വീണ്ടും വെട്ടിലായി ബി ജെ പി. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്ടോബർ അഞ്ചിന് നടക്കും. നേരത്തെ ഒക്ടോബർ ഒന്നിനായിരുന്നു തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം ഒക്ടോബർ എട്ടിനായിരിക്കും പ്രഖ്യാപിക്കുക. പക്ഷേ കാര്യം അതല്ല. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ബീഫ് കഴിച്ചെന്നാരോപിച്ചുള്ള കൊലപാതകങ്ങൾ ബി ജെ പിയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. സംഭവം ഹരിയാനയിൽ ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. ഈ ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് ഹരിയാനയിലെ ചർക്കി ദാദ്രി ജില്ലയിൽ നിന്നും തൊഴിലിന്റെ ഭാഗമായി എത്തിയ സാബിർ മാലിക്കിനെ ബീഫ് കഴിച്ചെന്നാരോപിച്ച് പശു സംരക്ഷകർ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. പ്രതികളെ സർക്കാർ സംരക്ഷിക്കുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശക്തമാകുന്നതിനിടെ അന്വേഷണ നടപടികൾ ദ്രുതഗതിയിലാക്കിയിരിക്കുകയാണ് നയാബ് സിംഗ് സൈനി സർക്കാർ. പശു സംരക്ഷകർ നടത്തിയ കൊലപാതകം ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ബി ജെ പിയുടെ വേട്ട എന്നാണ് പ്രതിപക്ഷ ആരോപണം. ഇതോടെ മുൻകാല സംഭവങ്ങളിൽ കാണാത്തതിനേക്കാൾ വേഗത്തിലാണ് ഹരിയാന സർക്കാർ കേസ് നടപടികൾ പൂർത്തിയാക്കുന്നത്. നാല് ദിവസത്തിനുള്ളിൽ കൊലപാതകത്തിന് പിന്നിലെ ഏഴ് പ്രതികളെ പോലീസ് പിടികൂടി. അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് കൂടുതൽ പേരുകൾ ലഭിച്ചാൽ അവർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നാണ് പോലീസിന്റെ വിശദീകരണം. News desk, News Tomorrow.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.